തോറ്റുപോയി, പക്ഷേ പൊരുതിയാണ് തോറ്റത്. കേരള ബ്ലാസ്റ്റേഴ്സിന്റെ പ്രകടനത്തിനെ കുറിച്ച് ബ്ലാസ്റ്റേഴ്സിന്റെ പരിശീലകനായ മിഖായൽ സ്റ്റെഹറയ്ക്ക് വളരെ വളരെ ഡിസപ്പോയിന്റ്മെന്റ് ഉണ്ടെങ്കിൽ പോലും ടാക്ടിക്കൽ ബേസ് മത്സരം ഇമ്പ്രൂവ് ആയിട്ടുണ്ട്. അതിനകത്ത് ഇൻഡിവിജ്വൽ എറേഴ്സിന് വളരെയധികം വില കൊടുക്കേണ്ടി വന്നിട്ടുണ്ട്. എങ്കിൽ പോലും കേരള ബ്ലാസ്റ്റേഴ്സിന്റെ ഇടതു പാർശ്വത്തിലൂടെ എതിരാളികൾക്ക് അത്ര വേഗത്തിൽ കടന്നു പോകാൻ കഴിയാത്ത വിധം നങ്കൂരമിട്ട് പ്രതിരോധത്തിന്റെ കാവലുമായി കോട്ട കാക്കുകയും അതിനോടൊപ്പം ഇടതു വിങ്ങിലൂടെ കേരള ബ്ലാസ്റ്റേഴ്സിന്റെ ആക്രമണത്തിന് വഴിമരുന്നിടുകയും ചെയ്ത, മുംബൈ സിറ്റി എഫ് സിയിൽ നിന്നും ലോൺ അടിസ്ഥാനത്തിൽ കേരള ബ്ലാസ്റ്റേഴ്സിലേക്ക് വെറും പകരക്കാരനായി വന്ന ശേഷം പിന്നീട് പകരം വെക്കാൻ ആളില്ലാത്തവനായി വളർന്നു വന്ന നവോച്ച സിംഗിന്റെ പ്രകടനത്തിൽ നമ്മുടെ മിഖായൽ സ്റ്റെഹ്റ വളരെയധികം ഇംപ്രസ്ഡ് ആണ്. കേരള റിപ്പോർട്ട് അനുസരിച്ച് മിഖായൽ സ്റ്റെഹറ നവോച്ച സിംഗിനെ കുറിച്ച് ഇന്നലെ മത്സരത്തിന് ശേഷം പറഞ്ഞ വാക്കുകൾ എങ്ങനെയാണ്? "Naocha doing well at the moment." ഈ നിമിഷം അവൻ വളരെ നന്നായി കാര്യങ്ങൾ ചെയ്യുന്നുണ്ട്. "He's really aggressive and run a lot." അവൻ വളരെയധികം ആക്രമണ മനോഭാവമുള്ളവനും കളിക്കളത്തിൽ ഒരുപാട് ഓടി ഒരുപാട് ആ, വശങ്ങൾ കയ്യേറുന്നവനുമാണ്. "I am really happy with his performance." ഞാൻ അവന്റെ സന്തോഷത്തിൽ വളരെയധികം, സോറി, ഞാൻ അവന്റെ പ്രകടനത്തിൽ വളരെയധികം സന്തോഷവാനാണ്. ഈ ഈ നിമിഷത്തിൽ നവോച്ച സിംഗ് വളരെ മികച്ച പെർഫോമൻസ് ആണ് കാഴ്ചവെച്ചുകൊണ്ടിരിക്കുന്നത്. അവൻ വളരെ ആക്രമണാത്മകമായിട്ടുള്ള മനോഭാവത്തോടു കൂടി ഒരുപാട് ഏരിയകൾ കവർ ചെയ്യുന്നുണ്ട്. ഈ നിമിഷം അവന്റെ പ്രകടനത്തിൽ ഞാൻ വളരെയധികം സന്തുഷ്ടനാണ്. തോൽവികൾക്കിടയിലും, അല്ലെങ്കിൽ ആഹ്, ഇത്രയും ഫുള്ളി പാക്ഡ് ആയിട്ടുള്ള ഒരു സ്റ്റേഡിയത്തിന് നടുവിലുള്ള തോൽവി ആരെയും മടുപ്പിക്കുന്നത് തന്നെയാണ്. അതിനെക്കുറിച്ച് പുള്ളി പറഞ്ഞിട്ടുണ്ട്. ഇത്ര വലിയ തോൽവിക്കിടയിലും ആഹ്, നവോച്ച സിംഗിന്റെ പ്രകടനം ബ്ലാസ്റ്റേഴ്സിന്റെ പരിശീലകനായിട്ടുള്ള മിഖായൽ സ്റ്റെഹറയ്ക്ക് സന്തോഷം നൽകുന്നുണ്ട് എന്ന് പുള്ളി പറയുന്നു.